Kids Area ഓൺലൈൻ്റെ സ്പെഷ്യൽ കോഴ്സസ് നിങ്ങൾക്കറിയാം. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ Kids Area Online ലൈവായിട്ട് ട്യൂഷൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്, ക്ലാസ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. മൺഡേ ടു ഫ്രൈഡേ ക്ലാസ് ആണ്, സാറ്റർഡേ എക്സാം ആണ്. എല്ലാ സാറ്റർഡേസിലും വീക്ക്ലി എക്സാം ആണ്. ഇപ്പോൾ സെപ്റ്റംബർ 18-ന് ടേം 2 ക്ലാസ് സ്റ്റാർട്ട് ആവുകയാണ്. സെപ്റ്റംബർ 18-നാണ് നെക്സ്റ്റ് ടേം 2 ക്ലാസ് സ്റ്റാർട്ട് ആകുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സൂമിൽ ലൈവ് ക്ലാസ് ആയിട്ടാണ് ക്ലാസ് ഉള്ളത്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതിനായിട്ട് ഇവിടെ നൽകിയിട്ടുള്ള WhatsApp നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. 9746487799 ഈ WhatsApp നമ്പറിലേക്ക് നിങ്ങൾക്ക് WhatsApp message അയക്കാവുന്നതാണ്. Hello everyone, welcome to Kids Area Online. Onam exam 2024 integration exams ഇനി ഉണ്ടല്ലേ? ഉദ്ഗ്രഥനം പഠിച്ചു തുടങ്ങിയല്ലോ? യെസ്, ക്ലാസ് 2-ന് ഉദ്ഗ്രഥനം ഇന്റഗ്രേഷൻ എക്സാം ഉണ്ട്. ടീച്ചർ ഒത്തിരി ക്വസ്റ്റ്യൻസ് Kids Area Online എന്ന യൂട്യൂബ് ചാനൽ നൽകിയിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ പേരന്റിനോട് പറയുക, Kids Area ഓൺലൈനിൽ നിന്നും ഇന്റഗ്രേഷൻ്റെ ക്ലാസ്സുകളെല്ലാം കണ്ടിട്ട് പോകണം, ഇപ്പോൾ സ്കൂളിൽ പോകണം കേട്ടോ. ഓക്കെ ഓക്കെ, അതോടൊപ്പം എന്തും ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാനും പറയണം. പറയില്ലേ പേരന്റിനോട്? യെസ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ് കണ്ടാലോ? ഇന്റഗ്രേഷന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ കണ്ടാലോ? നിങ്ങൾ എല്ലാവരും ഒരു ബുക്ക് എടുത്തിട്ട് വന്നോളൂ. വേഗത്തിൽ പോയി ബുക്ക് എടുത്തിട്ട് വന്നോളൂ. ഇത് നിങ്ങൾ പഠിച്ചിട്ടേ പോകാവൂ. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇതില്ലാതൊരു ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാകത്തില്ല കേട്ടോ. നമുക്ക് നോക്കിയാലോ? ഇവിടെ നോക്കിയേ, ഒരു നമ്പർ നൽകിയിട്ടുണ്ട്. ആ നമ്പറിനെ നമ്മൾ പല രൂപത്തിൽ എഴുതണം. ഓക്കെ, ഈ നമ്പറിനെ നമ്മൾ എന്ത് ചെയ്യണം? പല രൂപത്തിൽ എഴുതണം. ഇവിടെ മിഡിൽ ഏത് നമ്പറാണ് നൽകിയിട്ടുള്ളേ? 36. ഏത് നമ്പറാണ്? 36, 36, 36, 36. ഈ കണക്ക് ഇതുപോലെ മാത്രമല്ല പല രീതിയിലും ചോദിക്കും. എങ്ങനെ ചോദിച്ചാലും എന്ത് ചെയ്യണം? നിങ്ങൾ ഫുൾ മാർക്സ് മേടിക്കണം. മേടിക്കില്ലേ? യെസ്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ ചെയ്യാന്നറിയാവോ? ഈ 36 എന്ന നമ്പറിനെ നമ്മൾ ചെറുതാക്കി എഴുതുക. 3 10. 36 എന്ന് പറയുമ്പോൾ 3 10ഉം ഒരു 6ഉം അല്ലേ? എങ്ങനെ എഴുതും? 36-ന് ആദ്യം നമ്മൾ നമ്മുടെ പേപ്പറിന് സൈഡിൽ എന്ത് ചെയ്യുക? ഇതുപോലെ എഴുതുക. ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഫില്ല് ചെയ്യാനായിട്ട് എളുപ്പമാണ്. ഓക്കെ, ഇത് ഫില്ല് ചെയ്യാൻ എളുപ്പം എങ്ങനെയാണ്? ദാ ആദ്യം എന്ത് ചെയ്യണം? ഇത് നമ്മൾ ഇതുപോലെ എഴുതുക. 36 എന്നതിന് നമ്മൾ ഇതുപോലെ എഴുതുക. 10 10 10 6. എത്രയായി? 36. 10 20 30 36. കണ്ടോ? ആദ്യം നമ്മൾ എങ്ങനെ എഴുതും? 10 10 എന്ന് പറഞ്ഞ് എഴുതുക. 36-ൽ ഒരു 10, 2 10, 3 10. അപ്പോൾ 30ആയി. ഇനി എത്രയുണ്ട്? 6. 6ഉം കൂടി എഴുതി, അപ്പോൾ 36. മനസ്സിലായല്ലോ? ഇനി നമുക്കിത് എങ്ങനെ എഴുതാന്നറിയാവോ?
നോക്കിയേ, ആദ്യം നമ്മൾ എഴുതാനുള്ളത് ഇവിടെ നൽകിയിട്ടുള്ള നമ്പർ തന്നെ അങ്ങ് എഴുതുക. മുകളിൽ 36 ഒന്നുകളാണുള്ളത്. കാരണം 1 1 1 1 1 നമ്മൾ 36 പ്രാവശ്യം വെച്ചാൽ 36 ആയില്ലേ? 36 പെൻസിൽ നിങ്ങൾക്ക് വേണമെന്ന് പറയുകയാണ്. 36 പെൻസിൽ, 36 പെൻസിൽസ് നിങ്ങൾക്ക് വേണം. എന്നാൽ എന്താ, ഓരോന്ന് വീതമല്ലേ 36 തരത്തുള്ളോ? ഓരോ പെൻസിൽ വീതം 36 പെൻസിൽ നിങ്ങൾക്ക് തരും ആണല്ലോ. നിങ്ങൾക്ക് 5 പെൻസിൽ വേണമെന്ന് പറഞ്ഞാൽ ഓരോന്ന് വീതം 5 എണ്ണം. 36 പെൻസിൽ, 36 പെൻസിൽസ് വേണമെന്ന് പറഞ്ഞാൽ ഓരോന്ന് വീതം 36 ആയിട്ട് വരെ തരും അല്ലേ? അങ്ങനെ എത്ര ഒന്നുകളുണ്ട് ഇവിടെ? 36, 36 1, 36 വൺസ്. അപ്പൊ നിങ്ങൾ ഒരു കോളത്തിൽ എന്താ എഴുതാനുള്ളേ? 36 വൺസ്, 36 1. അപ്പൊ ഫില്ല് ചെയ്യാൻ മാത്രമാണ് എങ്കിൽ ഇവിടെ ഒരു വര നൽകിയിരുന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം? 1 എന്ന് മാത്രം കാണുകയാണ് എങ്കിൽ, വൺസ് എന്ന് മാത്രം കാണുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ഈ നമ്പർ അങ്ങ് അതുപോലെ അങ്ങ് എടുത്ത് എഴുതുക കേട്ടോ. 36 വൺസ്. അതെങ്ങനെ ടീച്ചർ പെൻസിലിന്റെ കാര്യം പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? നിങ്ങൾക്ക് 36 പെൻസിൽ വേണമെന്ന് നിങ്ങളുടെ അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞാൽ 1 1 1 അങ്ങനെ 36 എണ്ണം തരത്തില്ലേ? ആ, അതുകൊണ്ട് ഒന്ന് വീതം 36 എണ്ണം തരുന്നത് കൊണ്ടാണ് 36 1, 36 1, 36 വൺസ്, 36 വൺസ്. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെ എഴുതാമെന്നറിയാവോ? നോക്കിയേ, ഇവിടെ എത്ര പത്തുകൾ കിട്ടി നമുക്ക്? 1 2 3, 1 2 3 പത്തുകൾ. 3 പത്തും 6 1. നമ്മുടെ 10-ന് താഴോട്ടുള്ളതാണെങ്കിൽ നമ്മൾ ഒന്നെന്ന് പറയണം. എന്ത് പറയും? ഒന്നെന്ന് പറയും. അപ്പോൾ 3 പത്തും 6 1, 3 tens 6 ones. ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമ്മൾ 3 പത്ത് എടുത്തു. ഇനി നമുക്ക് 2 പത്ത് എടുക്കാം. അപ്പോൾ 2 പത്തും പിന്നെ 16ഉണ്ട്. 10 6 16. ഇവിടെ 2 10 നമ്മൾ എടുത്തു. 2 10 എടുത്തു കഴിഞ്ഞാൽ പിന്നെ 10 6 16. അപ്പോൾ 2 പത്തും ഒരു 16, 2 പത്തും 16 ഒന്നുകളും, 2 tens 16 ones. Okay, അപ്പോൾ ഇങ്ങനെ എഴുതിയതിൻ്റെ കാര്യം മനസ്സിലായല്ലോ? നിങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? 36 വൺസിന് ഇനി നമുക്ക് എങ്ങനെ എഴുതാം? 30 പ്ലസ് 6 വൺസ്. ഇതാ നോക്കിയേ, 30, 10 20 30, 30 പ്ലസ് 6 വൺസ് എന്ന് എഴുതാം. ഓക്കെ, 30 പ്ലസ് 6 വൺസ് എന്ന് എഴുതാം. ഇനി നമുക്ക് എങ്ങനെ എഴുതാം? 30 പ്ലസ് 6 എന്ന് എഴുതാം. ഈ വൺസ് ഇല്ലാതെ നമുക്ക് എഴുതുക. 30 പ്ലസ് 6 എന്ന് എഴുതുക. 30 പ്ലസ് 6 എന്ന് എഴുതുക. ഇനി നമുക്ക് എങ്ങനെ എഴുതാം? ദാ ഇതുപോലെ അങ്ങ് എഴുതുക. 10 plus 10 plus 10 plus 6. Okay, മനസ്സിലായല്ലോ എങ്ങനെയൊക്കെ എഴുതി? ആദ്യം നമ്മൾ നൽകിയിരിക്കുന്ന നമ്പർ അത്രയും 36 വൺസ് എന്ന് പറഞ്ഞ് എഴുതി. ഇനി നമ്മൾ എന്ത് ചെയ്തു? എത്ര ടെൻസ്, എത്ര 10 ഉണ്ട്? 1 2 3, 3 tens 6 ones. ഇനി എന്ത് ചെയ്തു നമ്മൾ? ദാ ഇവിടെ നോക്കിയേ, ഇതിൽ നിന്ന് രണ്ടെണ്ണം നമ്മൾ എടുത്തു. രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ 2 ടെൻസ്, ബാക്കിയുള്ളത് 16. 10 മാറും 16. 10 9 6 16, 16 വൺസ് എന്ന് എഴുതി. എന്നിട്ട് എങ്ങനെ എഴുതി? 30 plus 6 ones, 30 plus 6 ones. Next എങ്ങനെ എഴുതി? 30 plus 6. Next എങ്ങനെ എഴുതി? 10 plus 10 plus 10 plus 6. Okay, മനസ്സിലായോ? അങ്ങനെ ടീച്ചർ ഹോംവർക്ക് തരട്ടെ? ഹോംവർക്ക് തരട്ടെ? നിങ്ങൾ എഴുതുവോ? ഓക്കെ, ടീച്ചർ 3 ഹോംവർക്ക് തരാം. അതിൽ first question 42. First question 42. 42 നിങ്ങൾ എഴുതിയെടുത്തോളൂ. എന്നിട്ട് നിങ്ങൾ വരച്ചെഴുതിയാൽ മതി കേട്ടോ. 6 എണ്ണം എഴുതണം. 1 2 3 4 5 6. 6 കോളത്തിൽ വരച്ചെഴുതണം. 42-നെ 6 കോളത്തിൽ എന്ത് ചെയ്യണം? വരച്ചെഴുതണം. അപ്പോൾ 42 നമുക്ക് എങ്ങനെ പിരിച്ചെഴുതാം? 10 plus 10, sorry 10 10 10 10. 4 പത്തുകളായി അല്ലേ? 10 20 30 40. 40 2 42. 42-നെ എങ്ങനെ പിരിച്ചെഴുതി? 4 പത്തുകളും 2 ഒന്നുകളും. 10 10 10 10 2. ഇതെന്ത് ചെയ്യുക? 42 ഒന്നുകളെന്ന് ഇവിടെ എഴുതുക. എത്ര പത്തുകളുണ്ട്? 4 പത്തും 2 ഒന്നെന്ന് എഴുതാം. അടുത്തെങ്ങനെ എഴുതാം? ഇത് നമുക്ക് രണ്ടെണ്ണം മാറ്റി, അല്ലെ മൂന്നെണ്ണം മാറ്റി കഴിഞ്ഞാൽ 3 പത്തും 12, 12 ഒന്നുകളൊന്ന് എഴുതാം. അടുത്തെങ്ങനെ എഴുതാം? 40 പ്ലസ് 2 വൺസ് എന്ന് എഴുതാം. ഇവിടെ നമുക്ക് എങ്ങനെ എഴുതാം? 40 പ്ലസ് 2 എന്ന് എഴുതാം. അടുത്തെന്ത് എഴുതാം? 10 plus 10 plus 10 plus 10 plus 2. Okay, easy അല്ലേ? മനസ്സിലായില്ലേ? എന്നാൽ വേഗത്തിൽ എല്ലാവരും എന്ത് ചെയ്യുക? 42 എന്ന നമ്പർ എടുക്കുക. 6 കോളത്തിലും ഫില്ല് ചെയ്ത് എന്ത് ചെയ്യുക? നിങ്ങളുടെ പാരന്റിനെ കാണിക്കുക. Next homework question 25. Next homework question 25. 25 നമുക്ക് എങ്ങനെ പിരിച്ചെഴുതാം? 10 10 20, 20 and 5 25. 10 10 20. 10 10 20. ഒരു 10 2 10 20. 20 5 25. 25 25. ഇതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പൊ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുമല്ലോ? ചെയ്യില്ലേ? 6 കോളം വേണം കേട്ടോ. 6 കോളം ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്ത് നിങ്ങളുടെ പാരന്റിനെ കാണിക്കുക. ഫുൾ മാർക്സ് മേടിക്കണേ, തെറ്റിപ്പോയല്ലേ? നിങ്ങൾക്ക് തെറ്റിപ്പോവാണെങ്കിൽ ഒരിക്കൽ കൂടി ക്ലാസ് കാണുക. ഓക്കെ, ഇപ്പൊ ടീച്ചർ പറഞ്ഞത് മറക്കണ്ട. ഒത്തിരി ക്ലാസ്സുകൾ ടീച്ചർ ചെയ്തിട്ടുണ്ട്, ഇന്റഗ്രേഷൻ എക്സാമിന് വേണ്ടി ചെയ്തിട്ടുണ്ട്, അത് പോയി കാണുക. ഓക്കെ, Okay children, bye bye, thank you. Kids Area ഓൺലൈൻ്റെ സ്പെഷ്യൽ കോഴ്സസ് നിങ്ങൾക്കറിയാം. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെ Kids Area Online ലൈവായിട്ട് ട്യൂഷൻ നൽകിക്കൊണ്ടിരിക്കുകയാണ്, ക്ലാസ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. മൺഡേ ടു ഫ്രൈഡേ ക്ലാസ് ആണ്, സാറ്റർഡേ എക്സാം ആണ്. എല്ലാ സാറ്റർഡേസിലും വീക്ക്ലി എക്സാം ആണ്. അപ്പോൾ സെപ്റ്റംബർ 18-ന് ടേം 2 ക്ലാസ് സ്റ്റാർട്ട് ആവുകയാണ്. സെപ്റ്റംബർ 18-നാണ് നെക്സ്റ്റ് ടേം 2 ക്ലാസ് സ്റ്റാർട്ട് ആകുന്നത്. ഒന്നാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സൂമിൽ ലൈവ് ക്ലാസ് ആയിട്ടാണ് ക്ലാസ് ഉള്ളത്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതിനായിട്ട് ഇവിടെ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. 9746487799 ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്.